ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യം ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് സീറ്റുകൾ നേടിയേക്കുമെന്ന് India T V C N X അഭിപ്രായ സർവേ. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പി മാത്രം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടും. പ്രതിപക്ഷമായ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിന് തൊണ്ണൂറ്റിനാല് സീറ്റുകൾ നേടാനേ സാധിക്കുകയുള്ളൂവെന്നും സർവേ പറയുന്നു. തൃണമൂൽ കോൺഗ്രസ് ഇല്ലാതെയാണ് തൊണ്ണൂറ്റിനാല് സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുക. Trinamool Congress, Y S R C P, B J D, സ്വതന്ത്രർ എന്നിവരുൾപ്പെടെ മറ്റുള്ളവർക്ക് ബാക്കി അൻപത് സീറ്റുകൾ ലഭിക്കുമെന്നും അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. മാർച്ച് ഒന്നിനും മുപ്പതിനും ഇടയിലാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലും അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയതെന്നാണ് ചാനൽ അവകാശപ്പെടുന്നത്. മൊത്തം ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പേർ സർവേയിൽ പങ്കെടുത്തു. ഇതിൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ് പുരുഷന്മാരും എൺപത്തെണ്ണായിരത്തി തൊണ്ണൂറ് സ്ത്രീകളും ഉൾപ്പെടുന്നു. ബി ജെ പിയുടെ കുതിപ്പിന് ഏറ്റവും സഹായകരമാവുക ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളാകും. ഇവിടെ എല്ലാ സീറ്റിലും ബി ജെ പി ജയിക്കും. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റും മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപത് സീറ്റും രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റുമാണുള്ളത്. പത്ത് സീറ്റുള്ള ഹരിയാനയും ഏഴ് സീറ്റുള്ള ഡൽഹിയും അഞ്ച് സീറ്റുള്ള ഉത്തരാഖണ്ഡും നാല് സീറ്റുള്ള ഹിമാചൽ പ്രദേശും ബി ജെ പിയുടെ ഉറച്ച മണ്ണാണെന്ന് അഭിപ്രായ സർവേ അടിവരയിടുന്നു. ബി ജെ പിയുടെ ഏറ്റവും മികച്ച വിജയം ഉത്തർപ്രദേശിലായിരിക്കും. അവിടെ ബി ജെ പി എഴുപത്തിമൂന്ന് സീറ്റുകൾ നേടിയേക്കാം. ശേഷിക്കുന്ന ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ എൻ ഡി എ മുന്നണിയിലെ രാഷ്ട്രീയ ലോക്ദളിനും അപ്നാദളിനും ലഭിച്ചേക്കും. മൂന്ന് സീറ്റുകൾ സമാജ്വാദി പാർട്ടിക്ക് ലഭിക്കുമ്പോൾ കോൺഗ്രസും ബഹുജൻ സമാജ് പാർട്ടിയും യു പിയിൽ വട്ടപൂജ്യമാകുമെന്നും സർവേ പറയുന്നു. ബീഹാറിൽ നാൽപ്പത് സീറ്റുകളിൽ പതിനേഴിലും ബി ജെ പി മുന്നിലെത്തും. ജാർഖണ്ഡിൽ പതിനാലിൽ പന്ത്രണ്ട് സീറ്റും കർണാടകയിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിരണ്ട് സീറ്റും മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തേഴ് സീറ്റും ഒഡീഷയിൽ ഇരുപത്തിയൊന്നിൽ പത്ത് സീറ്റും അസമിൽ പതിനാലിൽ പതിനൊന്ന് സീറ്റും പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് സീറ്റും ബി ജെ പി നേടുമെന്നാണ് India T V C N X അഭിപ്രായ സർവേ പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി കാര്യമായി ഉന്നമിക്കുന്ന തമിഴ്നാട്ടിൽ ആകെയുള്ള മുപ്പത്തൊമ്പത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ നേടും. ഡി എം കെ പതിനെട്ട് സീറ്റിലും A I A D M K നാല് സീറ്റിലും കോൺഗ്രസ് എട്ട് സീറ്റിലും ജയിച്ചേക്കും. പതിനേഴ് സീറ്റുകളുള്ള തെലങ്കാനയിൽ ഒൻപത് സീറ്റുകളിൽ ജയിച്ച് കോൺഗ്രസ് മുന്നിലെത്തും. എന്നാൽ അഞ്ച് സീറ്റുകൾ നേടി ബി ജെ പി തൊട്ടു പിറകിലെത്തുമെന്നാണ് സർവേ പറയുന്നത്. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റുകളിൽ ആറെണ്ണം ആം ആദ്മി പാർട്ടി നേടിയേക്കും. കോൺഗ്രസിനും ബി ജെ പിക്കും മൂന്ന് സീറ്റ് വീതം ലഭിച്ചേക്കും. ത്രിപുരയിലെ രണ്ട് സീറ്റിലും ബി ജെ പി ജയിച്ചേക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ ബി ജെ പി വലിയ അട്ടിമറി സൃഷ്ടിക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്. ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ യു ഡി എഫിന് നേരത്തെ ഉണ്ടായിരുന്ന മേൽക്കോയ്മ നഷ്ടമാവുകയും എൽ ഡി എഫും എൻ ഡി എയും നേട്ടമുണ്ടാക്കുമെന്നുമാണ് സർവേ പറയുന്നത്. യു ഡി എഫ് പത്ത് സീറ്റിലും എൽ ഡി എഫ് ഏഴ് സീറ്റിലും എൻ ഡി എ മൂന്ന് സീറ്റിലും ജയിച്ചേക്കും. യു ഡി എഫ് മുന്നണിയിൽ കോൺഗ്രസിന് ഏഴും മുസ്ലിം ലീഗിന് രണ്ടും ആർ എസ് പിക്ക് ഒരു സീറ്റും ലഭിക്കും. എൽ ഡി എഫിൽ സി പി എം അഞ്ച് സീറ്റിലും സി പി ഐ ഒരു സീറ്റിലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഒരു സീറ്റിലും ജയിച്ചേക്കുമെന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്.